ഇടയ്ക്കിൽ വെച്ചുകൊണ്ട് വേണം അടുക്കാൻ. അങ്ങനെ ആദ്യത്തെ ഷഫി, ആദ്യത്തെ തവസ്സുൽ, ആദ്യത്തെ ഇസ്തിഗാസ ആദമിനെ വെച്ചുകൊണ്ട് ശൈത്താൻ ഉദ്ഘാടനം ചെയ്തു. പക്ഷെ സമൂഹം ശിർക്കിലെത്തിയില്ല. സമൂഹം അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ആദമിൽ നിന്ന് കിട്ടിയ തർബിയത്ത് നിലവിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശൈത്താന്റെ ആ തന്ത്രം വിലപ്പോയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഷഹാദത്ത് കൊടുത്തവരാണ് ആദമിന്റെ മക്കൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന ആദം നബിയുല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, പ്രശ്നത്തിൽ അള്ളാഹിനെ മാത്രമേ ഇടപെടിപ്പിക്കുകയുള്ളൂ. ആ ഇടപെടിപ്പിക്കുന്നതിന് സ്വീകരിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, ആദം പഠിപ്പിച്ച തരീഖയാണത്. അതിന്റെ അപ്പുറത്ത് ചിന്തിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ തീവ്രമായി ആ കാര്യം മനസ്സിലാക്കിയ 2-3 ആദം നബിന്റെ തലമുറ, മൂന്നാമത്തെ 2-3 തലമുറകൾ ശൈത്താന് ശിർക്കിലെത്തിക്കാൻ കഴിഞ്ഞില്ല. അവരെ വസ്വാസിലാക്കി തുടങ്ങി, ഷഹവാത്തുകൾ ഉണ്ടാക്കാൻ തുടങ്ങി, ഷഹവാത്തുകൾ ഉണ്ടാക്കാൻ തുടങ്ങി, ഹവകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ബഅസല്ലാഹു ഇലൈഹിം ശീസൻ നബിയ. അള്ളാഹു ആ സമൂഹത്തോട് കരുണ കാണിച്ചു. രണ്ടാമത്തെ നബിയായി അള്ളാഹു ശീസിനെ നിയോഗിച്ചു. ശീസ് നബിയാണോ റസൂലാണോ? നബിയാണ്. ശീസ് നബിയാണ്. എന്തുകൊണ്ടാണ് ശീസ് നബിയായത്? എന്റെ റസൂലായില്ല? റിസാലത്തിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട്. എന്തുകൊണ്ടാണ് റിസാലത്തിന്റെ ആവശ്യമില്ലാതിരുന്നത്? ജനങ്ങളാരും ആദം നബിന്റെ ജാറത്തിലെത്തിയിട്ടില്ല. അതുകൊണ്ട് സമൂഹം ജാറത്തിലെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ശീസ് നബിയെ റസൂലാക്കാതിരുന്നത്. ശീസ് നബി നബിയാ, തർബിയത്തിന് വേണ്ടിയുള്ള നബിയാ. ബഹുമാനപ്പെട്ട ശീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബിന്റെ 2-3 തലമുറകളിൽ തർബിയത്ത് കൊടുക്കുകയാ. അവർ മുസ്ലിമീങ്ങളാ, അവർ മുഅ്മിനീങ്ങളാ, മുവഹ്ഹിദുകളാ. 10 തലമുറ മുവഹ്ഹിദുകളാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആദം നബിന്റെ മക്കൾ. ശീസ് അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായി. രണ്ടാമത്തെ ഖബർ വെച്ചുകൊണ്ട് കളിച്ചു ശൈത്താൻ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറും രണ്ടാമത്തെ ട്രാൻസ്ഫോമർ ശീസ് നബിന്റെ ഖബറാണ്. അല്ലാതെ വേറെ ഒന്ന് കാണിച്ചതാ, നിങ്ങൾ കാണിച്ച ചരിത്രത്തിന് വല്ലതുണ്ടെങ്കിൽ വേറെ കാണിച്ചതാ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖൗമിൽ ശിർക്ക് വന്ന് ചേരാനുള്ള വഴികൾ വേറെ എന്താ ഉള്ളത്? മതങ്ങളൊക്കെ എപ്പം വന്നതാ? നൂഹ് നബിന്റെ മരണത്തിന് ശേഷമല്ലേ ദ്രാവിഡ ആര്യ മതങ്ങൾ ഉണ്ടായത്? മൂസാ നബിന്റെ മരണത്തിന് ശേഷമല്ലേ ജൂതമതം ഉണ്ടായത്? ഈസാ നബിന്റെ മരണത്തിന് ശേഷമല്ലേ ക്രിസ്ത്യാനി മതം ഉണ്ടായത്? പിന്നെ അല്ലാഹു തആല ശീസ് നബിയെ നബിയാക്കി അയക്കുന്നത് ഏത് മതക്കാരിലേക്കാ? നമ്മൾ പറയണം, ഏത് മതക്കാരിലേക്കാണ് അല്ലാഹു തആല ശീസ് നബിയെ നബിയാക്കി അയച്ചത്? ആദം നബിന്റെ മക്കളാകുന്ന മുസ്ലിമീങ്ങൾക്ക് തർബിയത്ത് കൊടുക്കാനാണ് ആദം നബി ബഹുമാനപ്പെട്ട ശീസ് നബി നബിയായി വന്നത്. ശീസ് അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചപ്പോൾ ഇറാഖിലെ പൊതു ഖബർസ്ഥാനിൽ ശീസ് നബിന്റെ ഖബറടക്കിയപ്പോൾ